പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കൈന TVയുടെ പ്രേക്ഷകരായ എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, Mariyam Kalathinte Adayalam എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉടനീളം പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് പ്രത്യക്ഷമായും പരോക്ഷമായും പ്രതീകങ്ങളിലൂടെയും പ്രതിപാദിക്കുന്ന ചില സത്യങ്ങൾ ഇന്ന് നാം ഒന്ന് മനസ്സിലാക്കുവാൻ പരിശ്രമിക്കുകയാണ്. താമരശ്ശേരി രൂപതയിലെ വൈദികനും ഇപ്പോൾ കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരിയിലെ ദൈവശാസ്ത്ര അധ്യാപകനുമായ ഫാദർ ജെയിംസ് കിളിയനാനിക്കൽ തൻ്റെ സ്വർഗത്തിലെ വലിയ അടയാളം എന്ന പുസ്തകത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം പ്രതിപാദിച്ചിരിക്കുന്ന പ്രതീകങ്ങളെ വളരെ വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. യുഗാന്ത്യ സഭയിൽ പരിശുദ്ധ കന്യകാമറിയം കൂടുതലായി വെളിപ്പെടാനിരിക്കുന്നുവെന്നും പരിശുദ്ധ അമ്മ വരും കാലങ്ങളിൽ ചെയ്യുവാൻ പോകുന്ന വലിയ മഹത്തായ കാര്യങ്ങൾ എന്തെല്ലാമെന്നും ഈ വിശുദ്ധ ഗ്രന്ഥ പ്രതീകങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. പരിശുദ്ധ അമ്മ ആരെന്നും പരിശുദ്ധ അമ്മയ്ക്ക് സ്വർഗം നൽകിയിരിക്കുന്ന ദൗത്യം എന്തെന്നുമൊക്കെ വളരെ വ്യക്തമായി ഈ പ്രതീകങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. സ്വർഗത്തിലെ വലിയ അടയാളം എന്ന ഫാദർ ജെയിംസ് കിളിയനാനിക്കലിൻ്റെ ഈ പുസ്തകത്തിലെ അക്ഷരങ്ങൾക്ക് ശബ്ദം കൊടുക്കുവാൻ ഞാൻ ഈ മണിക്കൂറിൽ പരിശ്രമിക്കുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, mariyam നവീന പറുദീസയാണ്. ആദിമ പറുദീസയിൽ ദൈവം തൻ്റെ സാന്നിധ്യം മനുഷ്യന് നൽകിയ ഇടമായിരുന്നു ആദിമ പറുദീസ. എന്നാൽ നവീന പറുദീസയായ മറിയത്തിൽ ദൈവം വചനം മാംസമായി മറിയത്തിൽ വന്ന് വസിച്ച് മനുഷ്യനോട് കൂടെ ആയിരിക്കുന്നു. സകല നല്ല വൃക്ഷങ്ങളും കൊണ്ട് നിറഞ്ഞ ഫലവത്തായ നവീന പറുദീസയാണ് പരിശുദ്ധ കന്യക mariyam. ദൈവം അനാദിയിൽ തന്നെ രൂപപ്പെടുത്തിയതും സർപ്പത്തിന് പ്രവേശനം നിഷേധിച്ചതുമായ പറുദീസയാണ് പരിശുദ്ധ കന്യക mariyam.
ആദിയിൽ, ആദിമ പറുദീസയിൽ ആദത്തിൽ നിന്ന് ദൈവം ഹവ്വായെ രൂപപ്പെടുത്തിയെങ്കിൽ നവീന പറുദീസയായ മറിയത്തിൽ നിന്ന് രണ്ടാം ആദമായ യേശുക്രിസ്തുവിനെ ദൈവം രൂപപ്പെടുത്തുകയാണ്. രണ്ടാം ഹവ്വയാണ് പരിശുദ്ധ കന്യകാമറിയം. രണ്ടാം ഹവ്വയായ മറിയത്തിൽ നിന്ന് രണ്ടാം ആദമായ യേശുക്രിസ്തുവിനെ ദൈവം രൂപപ്പെടുത്തുന്നു. സ്നേഹമുള്ളവരെ, വിശുദ്ധ അഗസ്റ്റിൻ ഇപ്രകാരം പ്രതിപാദിച്ചിരിക്കുന്നു: ഹവ്വ തൻ്റെ അനുസരണക്കേട് വഴി വരുത്തിയ തിന്മ mariyam തൻ്റെ അനുസരണം മൂലം പരിഹരിച്ചുവെന്ന്. വീണ്ടും വിശുദ്ധ ആംബ്രോസ് ഇപ്രകാരം പഠിപ്പിക്കുകയാണ്: ഹവ്വ സർപ്പത്തിൻ്റെ വാക്കുകൾ തൻ്റെ കാതുകളിലൂടെ കേട്ട് പാപത്തെ പ്രസവിച്ചു. എന്നാൽ mariyam ദൈവദൂതൻ്റെ വാക്കുകൾ തൻ്റെ കാതുകളിലൂടെ കേട്ട് രക്ഷയെ പ്രസവിച്ചു. സ്നേഹമുള്ളവരെ, mariyam നവീന പറുദീസയും രണ്ടാം ഹവയും മാത്രമല്ല, അവൾ ജീവൻ്റെ വൃക്ഷവുമാണ്. മറിയമാകുന്ന ജീവവൃക്ഷത്തിൻ്റെ ജീവദായക ഫലമാണ് ജീവൻ നൽകുന്ന യേശു ക്രിസ്തു. മറിയമാകുന്ന വൃക്ഷത്തിൽ നിന്നാണ് നിത്യജീവൻ പ്രദാനം ചെയ്യുന്ന നിത്യജീവൻ്റെ ദാതാവായ യേശു ക്രിസ്തു ജീവനെടുത്തത്. ആയതിനാൽ മറിയത്തെ ജീവദായക വൃക്ഷമായും ജീവൻ്റെ വൃക്ഷമായും ആദിമ പിതാക്കന്മാർ, സഭാപിതാക്കന്മാർ പ്രതിപാദിക്കുന്നുണ്ട്. സ്വർഗീയ ജെറുസലേമിൽ നിൽക്കുന്ന ഇലകൊഴിയാത്ത വൃക്ഷം മറിയത്തിൻ്റെ പ്രതീകമാണ് എന്ന് സഭാപിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒൻപതാം പിയൂസ് മാർപ്പാപ്പ പ്രസ്താവിക്കുന്നു, മോശ വിശുദ്ധ സ്ഥലത്ത് കണ്ട മുൾപടർപ്പിലും സഭാപിതാക്കന്മാർ മറിയത്തിൻ്റെ പ്രതിരൂപം കണ്ടുവെന്ന്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, വീണ്ടും mariyam നവീന വാഗ്ദാന പേടകമാണ്. വാഗ്ദാന പേടകത്തിൽ അഹറോൻ്റെ പൗരോഹിത്യ ദണ്ഡും 10 കൽപ്പനകൾ അടങ്ങിയ ഫലകങ്ങളും സ്വർഗീയ മന്നയുമാണ് സൂക്ഷിച്ചിരുന്നത്. മറിയമാകുന്ന നവീന വാഗ്ദാന പേടകത്തിൽ ദൈവപുത്രൻ, വചനമായ ദൈവപുത്രൻ വന്ന് വസിക്കുകയാണ്. നിയമ പ്രമാണങ്ങളുടെ പൂർത്തീകരണം mariyam ഹൃദയത്തിൽ സംഗ്രഹിച്ച് സൂക്ഷിച്ചു. സ്വർഗീയ മന്നയ്ക്ക് പകരം ജീവദാതാവായ ദിവ്യകാരുണ്യനാഥനെ അവൾ ഹൃദയത്തിലും ഉദരത്തിലും സ്വീകരിച്ചു. ഇപ്രകാരം നവീന വാഗ്ദാന പേടകം മറിയമാണ് എന്ന് സഭാപിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്.
വാഗ്ദാന പേടകം ഇസ്രായേൽ ജനം വഹിച്ചു കൊണ്ടുപോയി സൈന്യനിരകളെ ഭേദിക്കുകയും യുദ്ധങ്ങളിൽ വിജയം വരിക്കുകയും അങ്ങനെ വാഗ്ദാന പേടകത്തിൻ്റെ സാന്നിധ്യത്തിൽ ശത്രുക്കളെ പരാജയപ്പെടുത്തി വലിയ വിജയത്തിലെത്തുകയും ചെയ്തത് വിശുദ്ധ ലിഖിതങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ജെറീക്കോ പട്ടണത്തിന് ചുറ്റും വാഗ്ദാന പേടകവും വഹിച്ചുകൊണ്ട് നടന്നപ്പോൾ ജെറീക്കോ പട്ടണം തകർന്നു വീണത് നമ്മൾ കാണുകയാണ്. ജെറീക്കോ പട്ടണത്തിൻ്റെ ഈ ഉദാഹരണത്തിലൂടെ വാഗ്ദാന പേടകത്തിൻ്റെ വലിയ ശക്തി നമ്മൾ മനസ്സിലാക്കുമ്പോൾ നവീന വാഗ്ദാന പേടകമായ മറിയത്തോടു കൂടെ ആയിരിക്കുമ്പോൾ സകല ശത്രുക്കളുടെ കോട്ടകളും തകർക്കുവാൻ മനുഷ്യന് സാധിക്കുമെന്നും നമ്മൾ വിശുദ്ധ ലിഖിതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നുണ്ട്. സ്നേഹമുള്ള സഹോദരങ്ങളെ, 2 സാമുവേൽ പ്രവാചകൻ്റെ 6-ാം അധ്യായത്തിൻ്റെ 10 മുതലുള്ള തിരുലിഖിതങ്ങളിൽ ഓബദ് ഏദോമിൻ്റെ ഭവനത്തിൽ വാഗ്ദാന പേടകം കടന്നു ചെന്ന് 3 മാസത്തോളം വസിക്കുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. വാഗ്ദാന പേടകം ഓബദ് ഏദോമിൻ്റെ ഭവനത്തിൽ കടന്നു ചെന്ന് അവരെ സന്ദർശിച്ചപ്പോൾ വലിയ ദൈവാനുഗ്രഹം ഈ ഭവനത്തിന് ലഭിക്കുന്നതായി വിശുദ്ധ ലിഖിതങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ പുതിയ വാഗ്ദാന പേടകമായ mariyam യേശുക്രിസ്തുവിനെ സ്വീകരിച്ചതിന് ശേഷം എലിസബത്തിൻ്റെയും സക്കറിയുടെയും ഭവനത്തിലേക്ക് കടന്നു ചെന്ന് 3 മാസത്തോളം അവരോട് കൂടെ വസിക്കുകയും mariyam അവരോട് കൂടി ആയിരുന്ന കാലം മുഴുവനും അവർക്ക് വലിയ ദൈവാനുഭവത്തിൻ്റെ സമയമായി മാറുന്നതും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. സഹോദരങ്ങളെ, വീണ്ടും 2 സാമുവേൽ പ്രവാചകൻ്റെ 6-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ തിരുലിഖിതത്തിൽ വാഗ്ദാന പേടകത്തിന് മുൻപിൽ നൃത്തം ചെയ്ത് തുള്ളിച്ചാടുന്ന ദാവീദ് രാജാവിനെ നാം കാണുകയാണ്. നവീന വാഗ്ദാന പേടകമായ മറിയത്തിൻ്റെ സാന്നിധ്യത്തിൽ ഉദരത്തിൽ തുള്ളിച്ചാടുന്ന സ്നാപകയോഹന്നാനെയും നമ്മളിവിടെ ദർശിക്കുന്നുണ്ട്. ഈ പ്രതീകങ്ങളിൽ നിന്ന് മറിയമാണ് യഥാർത്ഥ വാഗ്ദാന പേടകം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. വാഗ്ദാന പേടകവും വഹിച്ചുകൊണ്ട് ഇസ്രായേൽ ജനവും പുരോഹിതന്മാരും ജോർദാൻ നദി കടക്കുവാനായി കടന്നു ചെല്ലുമ്പോൾ ജോർദാൻ നദിയിൽ വാഗ്ദാന പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാരുടെ പാദങ്ങൾ ജലത്തെ സ്പർശിച്ചപ്പോൾ ജലം ഇരുവശത്തേക്കും മാറി നിന്നുകൊണ്ട് സുരക്ഷിതമായി ഇസ്രായേൽ ജനം ജോർദാൻ നദിയിലൂടെ മറുകര എത്തുന്ന സംഭവവും നമ്മൾ കാണുന്നുണ്ട്. പരിശുദ്ധ കന്യകാമറിയമാകുന്ന നവീന വാഗ്ദാന പേടകത്തോട് ചേർന്ന് നമ്മൾ ഈ യാത്രയിൽ സഞ്ചരിക്കുമ്പോൾ സ്വർഗയാത്രയിൽ സ്വർഗീയ ജെറുസലേമിൽ ഈ മറിയത്തോട് കൂടെ നഷ്ടപ്പെടാതെ, അപകടത്തിൽ ചെന്നെത്താതെ സുരക്ഷിതമായി നമുക്കെത്തുവാൻ സാധിക്കുമെന്ന് ഈ പ്രതീകങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അതിനാൽ സഹോദരങ്ങളെ, യുഗാന്ത സഭ മറിയത്തോട് ചേർന്ന് യാത്ര ചെയ്ത് സ്വർഗത്തിലെത്തുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന സഭയാണെന്ന് ഈ കാലഘട്ടത്തിൽ നമ്മൾ തിരിച്ചറിയുകയാണ്. വീണ്ടും സഹോദരങ്ങളെ, തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശം മറിയത്തിൻ്റെ പ്രതീകമാണ് എന്ന് വിശുദ്ധ ലിഖിതങ്ങളിലൂടെ നമ്മൾ ഈ കാലഘട്ടത്തിൽ കൂടുതലായി മനസ്സിലാക്കുന്നുണ്ട്. ഇന്ന് ഈ കാലഘട്ടത്തിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പരിശുദ്ധ കന്യകാമറിയം തേനും പാലും ഒഴുക്കി അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ചുകൊണ്ട് പഴയ നിയമത്തിലെ തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശം താനാണെന്ന് വ്യക്തമാക്കി തരികയാണ്. ഇന്ന് കേരളത്തിൽ തന്നെ പലയിടങ്ങളിലും പ്രിയമുള്ളവരെ, പരിശുദ്ധ കന്യകാമറിയം തൻ്റെ തിരുസ്വരൂപത്തിൽ നിന്ന് തേനൊഴുക്കുന്നു, പാലൊഴുക്കുന്നു, എണ്ണയൊഴുക്കുന്നു. ഇപ്രകാരം വലിയ ഇടപെടലുകൾ നടത്തി പുതിയ പാനും തേനും ഒഴുകുന്ന ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട കാനാൻ ദേശം താനാണെന്ന് വെളിപ്പെടുത്തുകയാണ്. ഇപ്രകാരം ഞാൻ ഓർക്കുകയാണ്, ഈ അടുത്ത കാലത്ത് ഫാദർ ജോൺസൺ എന്ന് പറയുന്ന ഒരു അച്ഛൻ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിൽ നിന്ന് ഒഴുകിയ ഒരു എണ്ണയും എടുത്തുകൊണ്ട് ക്യാൻസർ രോഗിയായ ഒരു സഹോദരിയുടെ അടുത്ത് ചെന്ന് പ്രാർത്ഥിച്ചപ്പോൾ ആ ക്യാൻസർ രോഗം വായിൽ പുണ്ണ് നിറഞ്ഞ് ക്യാൻസർ രോഗത്തിൻ്റെ വലിയ വേദനയിലൂടെ കടന്നുപോയ ഈ സഹോദരിക്ക് ആ എണ്ണ പുരട്ടി പ്രാർത്ഥിച്ച സമയത്ത് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഇടപെടലിൽ രോഗസൗഖ്യം നൽകിയ അത്ഭുതകരമായ ആ ഒരു സംഭവത്തിന് ഇന്ന് ഈ കേരളം സാക്ഷ്യം വഹിച്ചു. അതിനുശേഷം അവരുടെ കുടുംബത്തിലുള്ള ആളുകളൊക്കെ പരിശുദ്ധ അമ്മയുടെ ഈ ശക്തിയെ മനസ്സിലാക്കിക്കൊണ്ട് അമ്മയെ കൂടുതൽ സ്നേഹിക്കുവാനും അമ്മയിലൂടെ യേശുക്രിസ്തുവിനെ കൂടുതലായിട്ട് അറിയുവാനും ഇടവരികയുണ്ടായി. പ്രിയമുള്ളവരെ, വീണ്ടും പഴയ നിയമത്തിലെ ചില സ്ത്രീകളുടെ പ്രതീകങ്ങൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രതീകങ്ങളാണ് എന്ന് സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഉദാഹരണമായി റെബേക്കയെക്കുറിച്ച് വിശുദ്ധ ബെർണാഡ് ഇപ്രകാരം പഠിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മ റെബേക്കയുടെ പ്രതിരൂപമാണെന്നും, കാരണം റെബേക്ക അബ്രാഹത്തിൻ്റെ ഒട്ടകങ്ങൾക്ക് മാത്രമല്ല അവൻ്റെ ഭൃത്യന്മാർക്കും വെള്ളം കോരിക്കൊടുത്ത് അവർക്ക് ആശ്വാസം നൽകിയതുപോലെ പരിശുദ്ധ കന്യകാമറിയം അബ്രാഹത്തിൻ്റെ മക്കൾക്ക് മാത്രമല്ല ലോകത്തുള്ള സർവ്വജനങ്ങൾക്കും അമ്മയായി ആശ്വാസമായി നിലകൊള്ളുന്നുവെന്ന് വിശുദ്ധ ബെർണാഡ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിൻസ അൽഫോൺസസ് ലിഗോരി സാമുവൽ പ്രവാചകന്റെ പുസ്തകത്തിലെ തെക്കോവായിലെ സ്ത്രീ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രതിരൂപമാണെന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കാരണം ഇപ്രകാരമാണ്, തെക്കോവായിലെ സ്ത്രീക്ക് രണ്ട് മക്കളുണ്ട്, രണ്ട് പുത്രന്മാർ. അതിൽ ഒരു പുത്രൻ മറ്റേ പുത്രനെ വധിച്ചു. പ്രിയമുള്ളവരെ, ഒരു പുത്രൻ മറ്റേ പുത്രനെ വധിച്ചു കഴിഞ്ഞപ്പോൾ രാജനീതി അനുസരിച്ച് അവൻ വധശിക്ഷയ്ക്ക് അർഹനാണ്. ആയതിനാൽ ഈ അമ്മ ദാവീദ് രാജാവിൻ്റെ അടുത്ത് കടന്നു ചെന്ന് തൻ്റെ ജീവിച്ചിരിക്കുന്ന മകന് വേണ്ടി അപേക്ഷിക്കുകയാ, അല്ലയോ രാജാവേ, എനിക്ക് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു, ഒരുവനെ മറ്റവൻ വധിച്ചു. രാജനീതി പ്രകാരം എൻ്റെ ജീവിച്ചിരിക്കുന്ന മകൻ വധശിക്ഷയ്ക്ക് അർഹനാണ്. എനിക്ക് എൻ്റെ ആദ്യത്തെ മകൻ നഷ്ടപ്പെട്ടു, ഇനി ജീവിച്ചിരിക്കുന്നവനും വധിക്കപ്പെട്ടാൽ ഞാൻ അനാഥയാകും, എനിക്ക് ആരുമില്ലാതാകും. അതുകൊണ്ട് എൻ്റെ ജീവിച്ചിരിക്കുന്ന കുഞ്ഞ് ശിക്ഷയ്ക്ക് അർഹനാണെങ്കിലും അവനോട് കരുണ കാണിക്കണമേ എന്ന് ഈ സ്ത്രീ ദാവീദിന് മുമ്പിൽ യാചിക്കുകയും ദാവീദ് കരുണ കാണിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ കന്യകാമറിയം ഈ അമ്മയുടെ പ്രതീകമാണെന്ന് പറയുമ്പോൾ മനസ്സിലാക്കുന്ന ഇപ്രകാരമാ, അമ്മ ദൈവസന്നിധിയിൽ കടന്നു ചെന്ന് ഇപ്രകാരം യാചിക്കുകയാ, ദൈവമേ, എനിക്ക് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു, ഒന്ന് യേശുവും രണ്ട് മനുഷ്യനും. മനുഷ്യൻ യേശുവിനെ കുരിശിൽ തറച്ച് കൊന്നു. മനുഷ്യനായതിനാൽ ശിക്ഷയ്ക്ക് അർഹനാണ്. യേശു മരിച്ചു. ഇനി മനുഷ്യനും എനിക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ്. അതിനാൽ മനുഷ്യനോട് കരുണ കാണിക്കണമേ എന്ന് ദൈവസന്നിധിയിൽ ഈ പരിശുദ്ധ അമ്മയാകുന്ന പരിശുദ്ധ മറിയം നമുക്ക് വേണ്ടി യാചിക്കുകയാണ്. ഇപ്രകാരം പഴയ നിയമത്തിലെ തെക്കോവായിലെ സ്ത്രീ ആ പരിശുദ്ധ അമ്മയുടെ പ്രതിരൂപമായി വിശുദ്ധ അൽഫോൻസസ് ലിഗോരിയും നമ്മുടെ മുൻപിൽ പ്രതിപാദിക്കുന്നു. പ്രിയമുള്ളവരെ, മറിയം കാലത്തിൻ്റെ അടയാളമാണെന്നും ഈ കാലഘട്ടത്തിൽ മറിയത്തിലൂടെ ദൈവസന്നിധിയിലേക്ക് കടന്നു വരേണ്ടതിൻ്റെ അത്യാവശ്യം ഇന്ന് വ്യത്യസ്തമായ വിശുദ്ധ ഗ്രന്ഥത്തിലെ പ്രതീകങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇനി അവസാനമായി ഒളിഞ്ഞിരിക്കുന്ന നിധി ഒളിഞ്ഞിരിക്കുന്ന വയൽ മറിയത്തിൻ്റെ പ്രതീകമാണെന്ന് പുതിയ നിയമത്തെ അടിസ്ഥാനമാക്കി സഭാപിതാക്കന്മാർ നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. നിധിയാകുന്ന യേശുക്രിസ്തു ഒളിഞ്ഞിരുന്ന സ്ഥലമാണ് പരിശുദ്ധ കന്യകാമറിയം. അവൻ 30 വർഷത്തോളം അമ്മയോടൊത്ത് വസിച്ച് നിധിയാകുന്ന അവൻ അമ്മയിൽ വസിച്ചവൻ, അമ്മയോട് ചേർന്ന് വസിച്ചവനാണ്. നിധി കണ്ടെത്തുവാൻ, നിധിയാകുന്ന യേശുക്രിസ്തു കണ്ടെത്തുവാൻ മറിയമാകുന്ന വയൽ വാങ്ങണമെന്നും മറിയമാകുന്ന വയൽ സ്വന്തമാക്കി കഴിഞ്ഞാൽ വയലിൽ ഒളിഞ്ഞിരിക്കുന്ന നിധി നമ്മുടെ സ്വന്തമാകുമെന്നും സഭാപിതാക്കന്മാർ നമ്മെ ഓർമ്മിപ്പിക്കുക. അതുപോലെ തന്നെ സിക്കമൂർ മരത്തിൽ കയറി രക്ഷ പ്രാപിച്ച സക്കേവൂസിൻ്റെ രക്ഷയ്ക്ക് വഴിയൊരുക്കിയ സിക്കമൂർ മരം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രതിരൂപമാണെന്നും വിശുദ്ധ ലിഖിതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ യേശുക്രിസ്തുവിനെ കാണുവാൻ ആഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പരിശുദ്ധ അമ്മയിൽ വസിച്ച് യേശുക്രിസ്തുവിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ യേശുക്രിസ്തു നമ്മെ അന്വേഷിച്ച് കടന്നു വന്ന് സക്കേവൂസിനെ വിളിച്ചതുപോലെ നമ്മയും വിളിച്ച് രക്ഷയിലേക്ക് നയിക്കുമെന്നും സഭാ പിതാക്കന്മാരുടെ പഠിപ്പിക്കലിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ആയതിനാൽ ഈ കാലത്ത് mariyam കാലത്തിൻ്റെ അടയാളമായി നമ്മൾക്ക് സ്വർഗം നൽകുമ്പോൾ മറിയത്തെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ രക്ഷ പ്രാപിക്കുവാൻ, മറിയമാകുന്ന രക്ഷയുടെ കേന്ദ്രത്തിലേക്ക് നടന്നെടുക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, ഇന്ന് സമാധാനം നഷ്ടപ്പെട്ട ഈ കാലത്തിൽ മറിയമാകുന്ന കാലത്തിൻ്റെ അടയാളമായ പരിശുദ്ധ കന്യകാമറിയത്തിൽ നമുക്ക് പ്രവേശിച്ചുകൊണ്ട് ഈ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. വളരെ പ്രത്യേകമായി സിറിയയിലും ഇറാഖിലും മിഡിൽ ഈസ്റ്റിൻ്റെ വ്യത്യസ്ത രാജ്യങ്ങളിലുമൊക്കെ നടമാടുന്ന വലിയ ആക്രമണങ്ങൾ, അനീതിയെല്ലാം പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. നമ്മൾ ഓരോരുത്തരെയും നമ്മുടെ കുടുംബങ്ങളെയും വ്യക്തി ജീവിതങ്ങളെയും നമ്മുടെ വിശ്വാസ ജീവിതത്തെയും സ്വർഗം ലക്ഷ്യമാക്കിയുള്ള നമ്മുടെ ഈ ലോക യാത്രയെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് സുരക്ഷിതമായ യാത്ര ചെയ്ത് സ്വർഗത്തിലെത്തുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അതിനുള്ള എല്ലാ ദൈവാനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒത്തിരി സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിനോടും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോടും ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ എന്ന്. Ave Maria.